صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
മക്കളെ, പാപ്പമാരോട് ഉമ്മമാരോട് പ്രയോഗിച്ചുകൂടാ. ഉമ്മാക്ക് ആ നിലക്കുള്ള ആദരവ് നൽകണം, ആ നിലക്കുള്ള ബഹുമാനം നൽകണമെന്നാണ് ഖുർആൻ. പോരാ, മൂന്നാമത്തത് സ്വർഗം കിട്ടാൻ, ഖബറിന്റെ ഉള്ളിൽ പ്രകാശം കിട്ടാൻ മഹാന്മാരായ പണ്ഡിതന്മാര് പറയാണ്, സിലത്തുർ റഹീം, കുടുംബ ബന്ധം ചേർക്കുന്നവരായിക്കോ, കുടുംബ ബന്ധം കൂട്ടിച്ചേർക്കുന്നവരായിക്കോ. കൂടുമ്പോൾ ബന്ധമുണ്ടാകുന്ന, കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതിനാണല്ലോ കുടുംബമെന്ന് പറയുന്നത്. കുടുംബ ബന്ധം ചേർക്കുന്നവനാണോ അവൻ വലിയ ഭാഗ്യവാനാ. വആതിദൽ ഖുർബാ, നിങ്ങൾ അള്ളാന്റെ ഖുർആൻ പറയുന്നു, കുടുംബ ബന്ധം ചേർക്കുന്നവരെ കൂട്ടത്തിലേക്ക് നിങ്ങൾ പെട്ടേക്കണേ. അതേ സ്ഥാനത്ത് കുടുംബ ബന്ധം മുറിക്കുന്നവനാണോ, ബറാത്തിന്റെ രാത്രിയാകട്ടെ, അറഫയുടെ രാത്രിയാകട്ടെ, ദുആക്ക് ഇജാബത്ത് കിട്ടൂന്ന് പറയുന്ന ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണെങ്കിൽ പോലും വയല് കേൾക്കുന്ന മുസ്ലിമേ, നിന്റെ ഭൗതികതയ്ക്ക് വേണ്ടി നിന്റെ കുടുംബങ്ങളുമായി തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ വയല് കേൾക്കുന്ന ഉമ്മ മനസ്സിലാക്കി വെച്ചോ, ദുആക്ക് ഇജാബത്തില്ല. റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഖബറിൽ സമാധാനം വേണോ? ഖബറിന്റെ ഉള്ളിൽ സന്തോഷം വേണോ? കുടുംബ ബന്ധം ചേർക്കുന്നവരാകണമെന്ന് ഖുർആൻ. നാലാമത്തത് മഹാന്മാരായ പണ്ഡിതന്മാര് പറയാണ്, അല്ലാ യുളീഅ ഉംറഹു ഫിൽ മഅസിയാ. അല്ലാഹ് തന്ന ആരോഗ്യമുള്ള സമയമുണ്ടല്ലോ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. റബ്ബിലേക്ക് മടക്കപ്പെടുന്ന രാത്രിയെക്കുറിച്ച്, റബ്ബിലേക്ക് മടക്കപ്പെടുന്ന ദിവസത്തെക്കുറിച്ച് സൂക്ഷിച്ച് ജീവിക്കുന്ന മുഅ്മിനാകണേ. അള്ളാഹുവിലേക്ക് മടക്കപ്പെടൂ എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടതില്ലല്ലോ. ഇപ്പൊ ചില ആളുകളെ സംശയം, മൊയ്ലിയാരെ എത്ര ആളുകൾ മരിച്ചുപോയി, എന്തെല്ലാം വിവരങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, മരിച്ചിട്ട് ഖബറിന്റെ ഉള്ളിൽ എത്തിയിട്ടുള്ള വിവരം ഇന്ന് വരെ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഖബറിന്റെ ഉള്ളിൽ ശിക്ഷ ഉണ്ട് എന്നാരാ പറഞ്ഞത്? മരണത്തിന്റെ ശേഷം ജീവിതം ഉണ്ട് എന്നാരാ പറഞ്ഞത്? മോനെ, ഇതേ വിശ്വാസത്തിന്റെ ഭാഗമാ. അതേ ഖിയാമത്ത് നാളിനെ കുറിച്ച് വിശ്വസിച്ചോളണം. പോരാ, ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്, ആ റബ്ബിന് നിന്നെ പുനർജീവിപ്പിക്കുന്നതിന് പ്രയാസമില്ലല്ലോ. ആ ഒരു മരണത്തിന്റെ ശേഷമുള്ള ജീവിതത്തിനു വേണ്ടി അധ്വാനിക്കുന്നവനായാൽ, അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നവനായാൽ, നിനക്ക് വിജയം കൈവരിക്കാൻ, സ്വർഗത്തിലെ സന്തോഷം കണ്ടെത്താൻ അത് കാരണമായി പോയി. വയല് കേൾക്കുന്ന മുസ്ലിമേ, ഇതല്ലേ നമ്മളെ മുൻഗാമികളെ ചിന്ത, ഇതല്ലേ നമ്മളെ മുൻഗാമികളായ മഹാന്മാരെ ചിന്ത. അതേ സ്ഥാനത്ത് നമ്മളോ പച്ചയായി കേൾക്കുന്ന വയല് കേട്ടിട്ട് പോലും വയല് പറയുന്ന മുസ്ലിയാർക്ക് മാറ്റമില്ല, കേൾക്കുന്ന ജനങ്ങൾക്ക് മാറ്റമില്ല. അതേ സ്ഥാനത്ത് മുൻഗാമികളായ മഹാന്മാരാണെങ്കിലോ അവർക്കതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സൂചന കിട്ടുമ്പോഴേക്ക് തന്നെ അവര് ബേജാറിലായി പോയി, അവര് റബ്ബിലേക്ക് മടങ്ങുന്നവരായി പോയി, അവര് ബേജാറ് കഴിച്ചു കൂട്ടുന്നവരായി പോയി. അതുകൊണ്ടല്ലേ പാഠം നോക്കുമെന്ന് പേടിച്ചിട്ട് പഠിപ്പിച്ച പാഠത്തെക്കുറിച്ച് എല്ലാ ആഴ്ചയിലും നോക്കുന്ന ഉസ്താദിന്റെ മുന്നിലേക്ക് പോകുന്ന മകൾ ബാപ്പന്റെ മുന്നിൽ വന്നിട്ട് പറയാണ്, ബാപ്പാ നാളെ ഞാൻ ഭയങ്കര ബേജാറിലാണ്. എന്താ മോനെ നാളത്തെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോ ഈ കുട്ടി വാപ്പനോട് പറയാണ്, നാളെ എന്റെ ഉസ്താദ് ചോദ്യം ചോദിക്കുന്ന ദിവസമാണ്, എന്റെ പാഠം നോക്കുന്ന ദിവസമാണ്, ഈ ഒരാഴ്ചത്തെ പാഠം ഞാൻ പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന ദിവസമാണ്. വയല് കേൾക്കുന്ന മുസ്ലിമേ, JRF വരുമ്പോ ഭയങ്കര ബേജാറാണ് അല്ലേ? നീറ്റിന്റെ പരീക്ഷ വരുമ്പോ വലിയ പേടിയാണ് അല്ലേ? ദുന്യവിയായ ലോകത്തുള്ള ഇത്തരം പരീക്ഷണങ്ങൾക്ക് വിധേയപ്പെടുമ്പോ വലിയ ബേജാറുണ്ട് അല്ലേ? എന്തെല്ലാം ഉസ്താദുമാരോട് ദുആ കൊണ്ട് പറഞ്ഞു, ഏതെല്ലാം തങ്ങന്മാരോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. വയല് കേൾക്കുന്ന ഉമ്മ, ചെറുപ്പക്കാര്, ഭൗതിക ലോകത്തുള്ള ഇത്തരം പരീക്ഷണങ്ങൾക്ക് നമ്മൾ വലിയ മുതൽക്കൂട്ടായി കാണുന്നുണ്ട് അല്ലേ? എന്താ നിനക്കിതുകൊണ്ട് കിട്ടാനുള്ളത്? PG എടുത്തവൻ മരിക്കൂല എന്നുള്ള ആയത്തുണ്ടോ? നീറ്റിന്റെ എക്സാമിന് വിജയിച്ചവൻ ഖബറിൽ കിടക്കൂല എന്നുള്ള ആയത്തുണ്ടോ? JRF കിട്ടിയവന് മരണം ഉണ്ടാകൂല എന്നുള്ള ആയത്തുണ്ടോ? ഇല്ല അല്ലേ? നീ എന്ത് വലിയ IAS ഉദ്യോഗസ്ഥനായാലും അല്ല എന്ത് തന്നെ കുന്ത്രാമണ്ടിയായാലും മരണം വരാത്തവനില്ലല്ലോ, മരണത്തെ രുചിക്കാത്തവനില്ലല്ലോ. അതുകൊണ്ടാ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞത്, ഈ കുട്ടി പരീക്ഷയെ കുറിച്ച് പറഞ്ഞ് ബേജാറ് പറയുമ്പോ ആ ബാപ്പ അട്ടഹസിക്കുകയാ. അട്ടഹസിച്ചിട്ട് പറയാണ്, അല്ലാ, എന്റെ മകൻ ഭൗതികമായ നിനക്കുള്ളൊരു പരീക്ഷയെ ഭയപ്പെട്ടിട്ട് കരയുകയാണല്ലോ അല്ലാ, ഞാൻ ചിന്തിച്ചില്ലല്ലോ. വഅുരിദു അലാ റബ്ബിക സഫാ, എന്നെയും എന്റെ കൂട്ടാളികളെയും എന്റെ ചങ്കുകളെയും എന്റെ പറിച്ചു തരൂന്ന് പറഞ്ഞ കൂട്ടുകാരെയും ചങ്കുകളെയും ഒരുമിച്ച് കൂട്ടുന്ന ലോകമാണല്ലോ റബ്ബിന്റെ പാരത്രിക ലോകമെന്ന് പറയുന്നത്. ആ പാരത്രിക ലോകത്ത് എന്റെ അമലുകളൊക്കെയും വെളിവാക്കപ്പെടുന്നൊരു ലോകമുണ്ടല്ലോ. പടച്ച റബ്ബേ, ഭൂമിയിലെ ഭാര്യനെ വഞ്ചിച്ചവനുണ്ടല്ലോ, ഭൂമിയിലെ ഭർത്താവിനെ ചതിച്ചവനുണ്ടല്ലോ, ഉമ്മന്റെ കണ്ണ് തെറ്റിച്ചവനുണ്ടല്ലോ, ബാപ്പന്റെ മുന്നിൽ ഒളിഞ്ഞിരുന്നവനുണ്ടല്ലോ, നാട്ടുകാരെ മുന്നിൽ മാന്യത ചമഞ്ഞവനുണ്ടല്ലോ, ജനങ്ങളെ മുന്നിൽ ഭയങ്കരനായി ജീവിച്ചവനുണ്ടല്ലോ, അല്ലാഹുവിനെ മറന്ന് ജീവിച്ചവനാണെങ്കിൽ വഅ്രിദു അലാ റബ്ബിക സഫാ, ആ റബ്ബിന്റെ കോടതിയിൽ മുഅ്മിനായ മനുഷ്യ, നിന്റെ അമലുകളാകുന്ന അമലുകൾ മുഴുവനും വെളിവാക്കപ്പെട്ടു പോയി. റബ്ബേ, വിജയം കൈവരിക്കുന്ന സ്വാലിഹീകളെ പട്ടികയിൽ നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഈ ബാപ്പ ചിന്തിക്കുകയാണ്, അല്ലാഹ്, മരണത്തിന്റെ ശേഷമുള്ള റബ്ബിന്റെ കോടതിയിൽ ഒരു വിചാരണയുണ്ടല്ലോ, അവിടെ എനിക്ക് രക്ഷപ്പെടാൻ നിർവാഹമില്ലല്ലോ, ആ ലോകത്തേക്ക് ഞാനെന്ത് സമ്പാദിച്ചു അല്ലാ. ഇത് ചിന്തിച്ചിട്ട് അട്ടഹസിച്ചു പോയി. അതുകൊണ്ടാ അഹ്ലുൽ മഅരിഫത്ത് പറഞ്ഞത്, മഹാന്മാരായ സാലിഹീങ്ങൾ പറഞ്ഞത്, ഇഗ്സിലു അർബഅൻ ബി അർബഅ, നാല് കാര്യങ്ങളെ നാല് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ശുദ്ധീകരിച്ചോളണം. വുജൂഹുക്കും, നിങ്ങളെ മുഖമുണ്ടല്ലോ അതിനെ നിങ്ങൾ ശുദ്ധീകരിക്കണേ. ബിമാഇ അയുനിക്കും, ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്, ആ റബ്ബിന്റെ മുന്നിൽ കരഞ്ഞിട്ട് നിങ്ങളെ മുഖങ്ങളെ ശുദ്ധീകരിക്കണേ. അല്ലാതെ വയല് കേൾക്കാൻ വന്ന ജനങ്ങളെ മുന്നിൽ കരഞ്ഞിട്ടല്ല, വയല് കേൾക്കാൻ വന്നവന്റെ മുന്നിൽ കരഞ്ഞഭിനയിച്ചിട്ടല്ല. കേൾക്കുന്ന ജനങ്ങൾക്കിടയിൽ നിൽക്കുമ്പോ അപ്പുറത്തുള്ളവൻ ഇതൊന്നും കേട്ടിട്ടും എനിക്കൊരു മാറ്റമില്ലല്ലോ എന്ന് ചിന്തിക്കാൻ വേണ്ടി ഞാനൊന്ന് കരഞ്ഞില്ലെങ്കിൽ ഞാനത്ര മോശക്കാരനാണ്, ജനങ്ങളെ മുന്നിൽ ഞാൻ ഇത്രയും വയല് കേട്ടിട്ട് നന്നാകാത്തവനാണെന്ന ചിന്തക്ക് വേണ്ടി കരയുന്നവനാകാനല്ല, മറിച്ചോ ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്, ആ റബ്ബിന്റെ മുന്നിൽ കരയുന്ന മുഖങ്ങളുണ്ടോ, കരയുന്ന കണ്ണുകളുണ്ടോ? മഹാന്മാരായ പണ്ഡിതന്മാര് പറയാണ്.